സജ്ജനങ്ങളെ, മഹാവ്യാഴമാറ്റം സംഭവിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മഹാവ്യാഴമാറ്റം ഏഴ് രാശിക്കാർക്ക് വളരെ മോശം സമയമായിരുന്ന സമയത്തിൽ നിന്നും ഇവരുടെ ജീവിതത്തിലേക്ക് ഈശ്വരാനീത ഈശ്വരാധീനം വന്നു ചേർന്ന് ഇവരുടെ നക്ഷത്രങ്ങളിലേക്കുള്ള എല്ലാ നക്ഷത്രക്കാർക്കും, ഏഴ് രാശിയിലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ വളരെ വലിയ അഭിവൃദ്ധി ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. വ്യാഴം മിഥുന രാശിയിൽ നിന്ന് സഞ്ചരിക്കുന്ന സമയമാണത്. കർക്കിടകൻ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ് കർക്കിടകൻ രാശി. വ്യാഴത്തിന് ഏറ്റവും കൂടുതൽ ബലം നൽകുന്ന രാശി കൂടിയാണ് കർക്കിടകൻ രാശി. ഈ രാശിയിലൂടെ ഉള്ളവർക്ക് വളരെ നല്ല സമയമാണ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയം നമ്മളുടെ ജീവിതത്തിലെ ദുരിത കാലഘട്ടത്തിനെ പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റാനായിട്ട് വ്യാഴത്തിന് ബലം കിട്ടുന്ന സമയമാണ്. ജനന സമയവും ജാതകവും ഒക്കെ പരിശോധിച്ച് നോക്കിയിട്ട് വേണം ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ. എന്നിരുന്നാലും നിങ്ങൾക്ക് വളരെയധികം നല്ല സമയം കൂടിയാണ് ഈ വ്യാഴമാറ്റം എന്ന് പറയുന്നത്. വ്യാഴമാറ്റത്തിന് ഇനിയും സമയമുണ്ടെങ്കിലും ഇത് നമ്മൾ കൂടുതൽ നേരത്തെ തന്നെ പറയുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും തുടരെ തുടരെയായിട്ട് വിളിക്കുകയാണ്, സ്വാമി നമുക്ക് ഈ ഒരു വ്യാഴമാറ്റം എങ്ങനെ മാറ്റിയെടുക്കാം, അല്ലെ ജീവിതത്തിൽ ഇത് ഞങ്ങൾക്ക് തുണയാകുമോ, ഞങ്ങൾക്ക് ഇത്രയും നാൾ അനുഭവിച്ച കഷ്ടതകളൊക്കെ മാറുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേരുടെ കോളുകളിങ്ങനെ നിരന്തരം വരുന്നത് കൊണ്ടാണ് നമ്മളിപ്പം ഓരോ രാശിയിൽ മാറ്റം വരുമ്പോൾ ഓരോ രാശിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും വലിയ വീഡിയോസ്, ലോങ് വീഡിയോസ് ചെയ്യാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഈ ഇപ്പോഴുള്ള ജാതകക്കാർക്ക് വ്യാഴം പാപനാണോ അല്ലെങ്കിൽ ശുഭവാനാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകപ്രകാരം നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും ഒരു എൺപത് ശതമാനം ആൾക്കാർക്കൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിരിക്കും. ഇപ്പം ജാതകം പരിശോധിക്കുന്നത് മൂലം നിങ്ങൾക്ക് നല്ല കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റും. പ്രതിസന്ധികൾ വിട്ടുമാറിപ്പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്കെപ്പോഴും മാറ്റങ്ങളുടെ തുടക്കമാണ്. അങ്ങനെ മാറ്റങ്ങളുടെ തുടക്കം നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. അതിനാണ് ഇപ്പം നമ്മൾ നോക്കുന്നത്. കർക്കിടകം രാശിയാണ് നമ്മളിപ്പോൾ ഇന്ന് എടുക്കുന്നത്. കർക്കിടകത്തിൽ പുണർതം പൂയം ആയില്യം ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരേപോലെ തന്നെ വ്യാഴമാറ്റം കൊണ്ട് ഒരുപാട് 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 മാറ്റമാണ്.
അപ്പോൾ വ്യാഴം ഈ നക്ഷത്ര ഈ കർക്കിടകൻ രാശിയിലുള്ള പുണർതം പൂയം ആയില്യത്തിൻ്റെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്, ജന്മത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം നിങ്ങൾക്ക് ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് വ്യാഴം നിങ്ങൾക്ക് എല്ലാ തരം അഭിവൃദ്ധിയും നൽകുന്ന സമയമാണ്. അപ്പോൾ ഇവർക്ക് ജന്മകാരകനായിട്ടാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ, വ്യാഴം എന്ന് പറയുമ്പോൾ നമ്മൾ അറിയേണ്ടത് വ്യാഴം സർവകാരകനാണ്. വ്യാഴം എല്ലാം നൽകും. ഇപ്പം നമുക്ക് മറ്റു നക്ഷത്രങ്ങളൊക്കെ നമുക്കെതിരെ നിൽക്കുന്ന സമയമാണെന്ന് വിചാരിച്ചോ, ആ സമയത്ത് വ്യാഴത്തിനെ നമുക്ക് പ്രസാദിപ്പിക്കാൻ പറ്റിയാൽ ബാക്കി എല്ലാ നക്ഷത്രങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രസാദിച്ചു വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകും, സാമ്പത്തികപരമായിട്ട് മുന്നേറ്റത്തിലേക്ക് എത്തും. അപ്പോൾ ഈ ഈ കർക്കിടകൻ രാശിയിലുള്ള പുണർതം പൂയ ആയില്യക്കാർക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് കടം ചോദിച്ചാൽ പോലും കിട്ടാത്തൊരവസ്ഥ വന്ന സമയങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നിന്ന് ഇവരെ മുൻനിരയിലേക്കാണ് വ്യാഴം കൊണ്ടുവന്ന് നിർത്താൻ പോകുന്നത്. ഇവരുടെ രോഗദുരിതങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു സമയമാണ്. അപ്പോൾ രോഗദുരിതങ്ങൾ ഇവർ പോലും അറിയാതെ ഇവരെ രോഗദുരിതങ്ങൾ ബാധിച്ച് വിട്ടുമാറാത്ത പ്രശ്നങ്ങൾ, എപ്പോഴും പ്രശ്നങ്ങൾ, കുടുംബപരമായിട്ടാണെങ്കിൽ കുടുംബപരമായിട്ട് വലിയ പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താവുമായിട്ട് വഴക്കുണ്ടാക്കുക, വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കുക, വീട്ടിലുള്ളവർക്കൊരു നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ പോലും അവർ നമ്മൾ അംഗീകരിക്കാതെ വരിക, ഒറ്റപ്പെട്ടു പോവുക എന്നുള്ളൊരു സമയമായിരുന്നു ഈ പുണർതം പൂയമായില്യം നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നതെങ്കിലും അതിനകത്തുനിന്ന് മാറുകയാണ്. അതല്ല, ഞാനീ പറഞ്ഞതിനകത്തുനിന്ന് വേരിയേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൻ്റെ ജന്മസമയമൊക്കെ ആയിട്ട് ഭയങ്കര മാറ്റം ഉണ്ടാവും. അങ്ങനെയാണ് കർക്കിടക രാശിയിലുള്ളവർക്ക് അതിനകത്ത് വളരെ സ്പെഷ്യലായിട്ടുള്ള ജാതകങ്ങളായിരിക്കും അവർ. എന്നാലും ബാക്കിയുള്ളവരുടെ രീതി എല്ലാവരുടെയും സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ വ്യാഴം എല്ലാ രോഗത്തിൽ നിന്നും നിങ്ങളെ മോചനത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ വ്യാഴത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് രോഗദുരിതങ്ങളിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള മാറ്റം വരും. ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറിയിരുന്ന ആൾക്കാരെല്ലാവരും ശത്രുത വെടിഞ്ഞ് നിങ്ങൾക്ക് അനുകൂലമാകുകയും നിങ്ങളുടെ ജീവിതത്തിൽ മനസമാധാനം വന്നു ചേരുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇപ്പോൾ വ്യാഴമാറ്റം കൊണ്ട്. ഈ മനസമാധാനം കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ശാരീരികപരമായിട്ടുള്ള പ്രശ്നങ്ങളോ മാനസികമായിട്ട് വീടുകളിൽ വീടുകളിൽ വഴക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ എല്ലാം വിട്ട് സ്വസ്ഥമാകണമെന്ന് പറയുന്ന പോലെ സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നൊരു സമയത്തിലേക്കാണ് ഈ വ്യാഴമാറ്റം നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നത്.
എല്ലാം വിട്ടുമാറി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ കോടതി സംബന്ധമായ കേസുകൾ, വഴക്കുകൾ, അതിർത്തി തർക്കങ്ങൾ, അതുപോലെ തന്നെ സ്വത്ത് തർക്കങ്ങളൊക്കെ പെട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുക, അതുപോലെ നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവർ ഇടപെട്ട് അതിനകത്ത് നിങ്ങൾ പോലും അറിയാതെ വേറെ കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടായി നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകുക, മാനനഷ്ടം ഉണ്ടാകുന്ന ഒരു സമയമൊക്കെ ആയിരുന്നു ഇതിനു മുമ്പ്. അതിനകത്ത് നിന്നൊക്കെ മാറുവാണ്. ഇനി സമാധാനം, വീട് കേസ് വിട്ടു പോവുക, അല്ലെ വീട് വിട്ട് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറി അതിനകത്ത് നിന്നൊക്കെ തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാണ് ഈ വ്യാഴമാറ്റം സംഭവിക്കുന്ന സമയത്ത്. ഈ സമയത്തൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് വീട് വിട്ട് മാറി നിൽക്കേണ്ട സമയം, ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് സ്വരച്ചേർച്ചയില്ലാതെ വഴക്കുണ്ടാകുക, മക്കൾ തെറ്റിദ്ധരിക്കുക, ഭർത്താവ് തെറ്റിദ്ധരിക്കുക എന്നുള്ള സമയമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. തിരിച്ച് ഭാര്യയും അതേപോലെ തന്നെ സംഭവിക്കുന്നുണ്ടാവും. ആണിനാണേലും പെണ്ണിനാണേലും എല്ലാ അവസ്ഥയും ഒരേപോലെ തന്നെ കടന്നു പോകുന്നൊരു സമയമാണ്. അപ്പോൾ അതൊക്കെ വിട്ടുമാറി നിങ്ങൾക്ക് വ്യാഴം നിങ്ങളെ ഭാഗ്യസ്ഥാനത്ത് കൊണ്ട് എത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരും. നിങ്ങൾ തൊടുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റിമറിക്കും. നിങ്ങൾ മുടങ്ങിപ്പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച് ഒരുപാട് ആഗ്രഹിച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ മുടങ്ങി പോയിട്ടുണ്ടാവും. അതെല്ലാം മാറി എത്രമേൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നോ അത്രമേൽ സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് നിങ്ങൾക്ക് ഭാഗ്യം തെളിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ജോലി സ്ഥലത്ത്, നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ കൂടെ നിന്നിട്ട് തന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, അല്ലെങ്കിൽ കൂടെ നിന്ന് നിങ്ങളെ നല്ലത് പറയാതെ രീതിയിൽ പെരുമാറുന്ന കുറേ ആൾക്കാർ നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ടായിരിക്കും. അവരുടെയൊക്കെ കൺമുമ്പിൽ നിങ്ങൾ വളർന്നു കയറാൻ പോകുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ജീവിത പങ്കാളിയൊക്കെ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളിലൊക്കെ കുടുങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്. കോടതിയിൽ വരെ എത്തി നിൽക്കുന്ന ആൾക്കാർ, ആ കോടതിയിൽ നിന്ന് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളിലേക്ക് തിരിച്ചു വരികയും നിങ്ങളുടെ ജീവിതത്തിൽ അത് പങ്കാളിയോടൊപ്പം ഒരു സമാധാനത്തോടു കൂടിയുള്ള നല്ല ജീവിതമൊക്കെ വരും. അതുപോലെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലി കയറ്റവും ഒക്കെ ഉണ്ടാകും. അതുപോലെ സർക്കാർ ജോലി ജീവനക്കാർക്ക് വളരെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമായിരിക്കും. എന്ത് പ്രതിസന്ധികളിലൂടെ കടന്നു പോവുക എന്ന് പറഞ്ഞാൽ ഇവരുടെ മേലുദ്യോഗസ്ഥന്മാരുടെ തിട്ടൂരത്തിൽ നിന്നൊക്കെ ഒഴിവായി ആ മേലുദ്യോഗസ്ഥന്മാരുടെ മേലിലേക്ക് അവിടെ നിന്നൊരു ട്രാൻസ്ഫറോടുകൂടി പുതിയ ഒരു ജോലി കയറ്റത്തിനുള്ള സാധ്യതകളൊക്കെയുള്ള സമയമാണ് ഇനി ഈ വ്യാഴമാറ്റം കൊണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പുതിയ ജോലി കിട്ടുക, പഠനത്തിൽ ഉന്നത നിലവാരത്തിൽ പഠിക്കാൻ പറ്റുക, വിദേശവാസയോഗമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഈ നക്ഷത്രക്കാർക്ക് പുണർതം പൂയ ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ വലിയ മാറ്റങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരു സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ വന്നു ചേരുവാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ പോവുകയാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന അല്ലെ നടക്കണം എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു കാര്യം എന്താണോ അത് നിങ്ങൾക്ക് നിറവേറാൻ പോവുകയാണ്. അതുപോലെ തന്നെ കാമുകി കാമുകന്മാർക്ക് വിവാഹ തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന കുടുംബക്കാരെല്ലാം അനുകൂലമായിട്ട് നിങ്ങളുടെ കല്യാണം നടത്തി തരാൻ അവർ മുന്നിട്ടിറങ്ങും ഈ വ്യാഴമാറ്റം കൊണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു പുതിയ ജീവിതവും അതിനകത്ത് വലിയ വലിയ സന്തോഷങ്ങളും ഒക്കെ വന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ഐശ്വര്യവും അതോടൊപ്പം ഒരു പുത്ര പിന്നെ കിട്ടാതെ വിവാഹം കഴിഞ്ഞ് പുത്രന് വേണ്ടിയിട്ടും പുത്രിക്ക് വേണ്ടിയൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് ഒരു കുഞ്ഞിൻ്റെ കയ്യിലേക്ക് അല്ലെങ്കിൽ ഒരു സന്താനഭാഗ്യം ഉണ്ടാകാൻ പോകുന്ന സമയം കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് ആണായാലും പെണ്ണായാലും ഒരു നല്ല സന്താനത്തിനെ കൊണ്ട് ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറാൻ പോവുകയാണ്. അപ്പോൾ വീട് വിട്ടൊക്കെ മാറി നിന്ന സിറ്റുവേഷനിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വരാനും കുടുംബക്കാരുമായിട്ടും വീട്ടുകാരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ച് ക്കാൻ പോണ സമയമാണ്. സഹോദരന്മാരുമായിട്ട് സഹോദരിമാരുമായിട്ടുള്ള വഴക്കുകളൊക്കെ തീർന്ന് ജീവിതത്തിൽ അവർ മുഖാന്തരം നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകാൻ പോകണ അവരുടെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ മറ്റുള്ളതൊക്കെ വന്നിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ അവരൊന്ന് ചേർത്ത് പിടിച്ചാൽ ഈ വ്യാഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ അവരൊന്ന് സഹായിക്കേണ്ട സമയമാണ്. അപ്പം അതിനു കൂടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് വിജയത്തിലേക്ക് തന്നെ എത്തുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വിജയമായിരിക്കും എന്ത് ചെയ്താലും, ഇപ്പോൾ ബിസിനസ് ചെയ്താലും ജോലിയിൽ പ്രവേശിച്ച് നിന്നാലും ഒക്കെ നിങ്ങൾക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇരുമ്പ് വ്യവസായം, അതുപോലെ വ്യവസായികമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഹാൻഡിക്രാഫ്റ്റ് മുതലായ മേഖലകൾ, പിന്നെ കലാകാരന്മാരുടെ മേഖലകളിലൊക്കെ വലിയ വലിയ ഉയർച്ച ഉണ്ടാകാൻ പോവുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും, വ്യാഴത്തിൻ്റെ കാരകനായി നിൽക്കുന്ന മഹാവിഷ്ണുവിൻ്റെയും കൃഷ്ണൻ്റെയൊക്കെ അനുഗ്രഹം നിറഞ്ഞ് നിങ്ങളുടെ ജീവിതം വളരെ ഐശ്വര്യപൂർണ്ണമാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മഹാദേവൻ്റെ അനുഗ്രഹവും കൂടുതൽ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ജീവിതം വേറൊരു നിലയിലേക്ക് വളർന്നു പോകാൻ പോവുകയാണ്. അപ്പോൾ വ്യാഴമാറ്റം കൊണ്ട് സർവ ഐശ്വര്യങ്ങളും ലഭിച്ച് നിങ്ങളുടെ ജീവിതം ഇനിയും മുന്നോട്ട് പോയി ജീവിതത്തിൽ ഇനി കാണുന്ന അല്ലെ കാർമേഘങ്ങളൊക്കെ കൂടിയിരുന്ന സമയത്തിൽ നിന്ന് നിങ്ങളായിരിക്കും ഇനി മുന്നിലേക്കെല്ലാം നയിക്കാൻ പോകുന്നത്. അപ്പോൾ കർക്കിടക രാശിയിലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും പുണർതം പൂയ ആയില്യം ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മഹാവ്യാഴമാറ്റം കൊണ്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുടെ കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങൾ ക്ഷേത്ര ദർശനം മുടക്കാതെ നടത്തുക, ക്ഷേത്രങ്ങളിൽ പോവുക, നിങ്ങളെ കയ്യിൽ കൊണ്ട് കയ്യിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ കൊടുക്കുക, ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുക, മറ്റ് പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ച്, പഴയ വസ്ത്രങ്ങളല്ല പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ച് ആർക്കെങ്കിലുമൊക്കെ വയ്യാത്തവർക്കൊക്കെ കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. സമ്പാദ്യം നിങ്ങൾക്ക് കുമിഞ്ഞുകൂടും. ആ സമ്പാദ്യം ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സും കൂടി കാണിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുവാണ്. നിങ്ങളുടെ നക്ഷത്രം ഈ പറഞ്ഞ നക്ഷത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഭഗവാന് വേണ്ടിയിട്ട് ഇതൊന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.